അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവ സ്വാഗതം. അപ്പോൾ ഇന്ന് ലോകത്ത് എല്ലാ തൊഴിലാളികൾക്കും മുടക്കമാണ്, നമ്മുടെ ഭാരതത്തിലും മുടക്കമാണ്. എന്താണെന്ന് വെച്ചോ, ഇന്ന് മെയ് ഒന്നാണ്, തൊഴിലാളി ദിനമാണ്. ചില രാജ്യങ്ങളിൽ നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ പ്രകടനങ്ങൾ നടക്കുന്നു ഉണ്ടാവും, തൊഴിലാളികളുടെ പ്രകടനം. പക്ഷെ ചില രാജ്യങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്? ദുഷ്ടാ ദുഷ്ടാത്മാക്കളെ അകറ്റാൻ തീയിടൽ, മെയ്പോൾ ഡാൻസ്, അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ, വിചിത്രമായ കാര്യങ്ങൾ മെയ് ദിനത്തിൽ നടക്കുന്നു. അപ്പൊ അത് എന്താണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. മെയ് ഒന്ന് അന്താരാഷ്ട്ര തൊഴിലാളി ദിനമാണ്. തൊഴിലാളികളുടെ കഠിനാധ്വാനത്തോടുള്ള ആദര സൂചകമായി ലോകമെമ്പാടുള്ള രാഷ്ട്രങ്ങൾ തൊഴിലാളി ദിനം ആചരിക്കുന്നത്. തൊഴിലാളികളുടെ അധ്വാനത്തിനുള്ള ആദരം എന്നതിൽ ഉപരിയായി തൊഴിലാളികളുടെ അവകാശങ്ങളെ കുറിച്ചും അവർക്ക് മാന്യമായ തൊഴിൽ സാഹചര്യങ്ങൾ ഒരുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദിനം, മെയ് ഒന്ന് എന്ന് പറയുന്ന ഈ തൊഴിലാളി ദിനം. ലോകത്ത് എടുത്തു നോക്കിയാൽ ഏകദേശം എൺപതോളം രാഷ്ട്രങ്ങളിൽ തൊഴിലാളി ദിനം അവധി ദിവസമാണ്. ചില രാഷ്ട്രങ്ങൾ ഈ ദിനത്തോട് അനുബന്ധിച്ച് ചില വിചിത്രമായ ആഘോഷങ്ങളും ആചരണങ്ങളും നടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് നമ്മൾ നോക്കിയാൽ സ്വീഡനിൽ മെയ് ദിനത്തിന് മുന്നോടിയായി ദുഷ്ടാത്മാക്കളെ അകറ്റാനായി തീ കത്തിക്കുന്ന ഒരു പതിവുണ്ട്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ അത് നെഗറ്റീവ് എനർജിനെ മാറ്റാനായിട്ട് വിഷുവിന് തീ കത്തിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ചടങ്ങ് നമുക്ക് നമ്മുടെ നാട്ടിലുണ്ട്. അതുകൂടാതെ ബ്രിട്ടനിലേക്ക് പോയി കഴിഞ്ഞാൽ മെയ് ഒന്നിന് സവിശേഷ നൃത്ത പരിപാടിയാണ് അവിടെ അരങ്ങേറുന്നത്. അതുകൂടാതെ ഫിൻലൻഡിലേക്ക് പോയി കഴിഞ്ഞാലോ അവിടെ ആളുകൾ നിരത്തുകളിൽ ജാഥ നടത്തുന്നു. ഇങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ശ്രദ്ധേയമായ ചില മെയ്ദിന ആഘോഷങ്ങൾ ഉണ്ട്. ഫിൻലാൻഡിലേക്ക് ആ മെയ്ദിന ആഘോഷങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്കത് മെയ്ദിന ആഘോഷങ്ങൾ കൂടാതെ വസന്തത്തിന്റെ വരവും ഒന്നു ചേർന്നുള്ള ഒരു ആഘോഷമാണ്. അപ്പൊ നമ്മുടെ വിഷുവിനെ തന്നെ എടുക്കും. വിഷുവിനെ എടുത്തു കഴിഞ്ഞാൽ ഒരു കാർഷിക ദിനമായിട്ടാണ് നമ്മൾ കേരളത്തിൽ അത് ആഘോഷിക്കുന്നത്. അത് രാത്രിയും പകലും തുല്യമാണ്. അതുകൂടാതെ നമ്മൾ പുരാണങ്ങളിലേക്ക് പോയി കഴിഞ്ഞാലോ അത് വിഷ്ണുവുമായിട്ടും ശ്രീകൃഷ്ണനുമായിട്ടും ബന്ധപ്പെട്ട ചില ആചാരങ്ങളോടുള്ള ആദര സൂചകമായിട്ടാണ്, അല്ലെങ്കിൽ ആ വിഷ്ണുവിനോടും ശ്രീകൃഷ്ണനോടും ഉള്ള ചില ബന്ധങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടാണ് വിഷു ആഘോഷിക്കുന്നത്. ഫിൻലാൻഡിൽ എല്ലായിടത്തും നടക്കുന്ന ആഘോഷമാണെങ്കിലും ഹെൽസിങ്കിലാണ് ഇത് വലിയ രീതിയിലുള്ള ഒരു ആഘോഷമായിട്ട് അവർ ആഘോഷിക്കുന്നത്. ഏപ്രിൽ മുപ്പതിന് വിദ്യാർത്ഥികൾ മാർക്കറ്റ് സ്ക്വയറിൽ ഒത്തുകൂടും. അവരിൽ ഒരാൾ ക്രെയിനിൽ കയറും. അതാ അത് അതുകൂടാതെ ഹാവിസ് അമണ്ടയുടെ പ്രതിമയിൽ തൊപ്പി ചാർത്തും. അപ്പൊ ഈ തൊപ്പി ചാർത്തുന്നതിന് മുമ്പ് എന്ത് ചെയ്യും, ഇവര് ആ പ്രതിമ ഒക്കെ കഴുകിയിട്ട് നല്ല ഭംഗിയിൽ വെക്കും. അതുകൂടാതെ മെയ് ദിനത്തിന് ജാ നഗരത്തിലൂടെ ജാഥകൾ നടത്തും. അവിടുത്തെ വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നമ്മുടെ പാർക്കുകളിലും മറ്റും അവധി ആഘോഷിക്കും. സീ സീ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്വീഡനിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ മെയ് ദിനത്തിന്റെ തലേ ദിവസം ദുഷ്ടാത്മാക്കളെ അകറ്റാനായി അഗ്നി ജ്വലിപ്പിക്കും. വാൾബോർഗ് ആഘോഷം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഏപ്രിൽ അവസാനമെന്നും ഇതിനെ വിളിക്കുന്നു. ദുഷ്ടാത്മാക്കളെ ഭയപ്പെടുത്തുന്നതിനുള്ള സമയമായി ആളുകൾ ഈ ആഘോഷത്തെ കാണുന്നുണ്ട്. അതിനായി അഗ്നി ജ്വലിപ്പിക്കുന്നു. അപ്പൊ അഗ്നി ജ്വലിപ്പിക്കുന്ന ദുഷ്ടാത്മാക്കളൊക്കെ പോകുമെന്നാണ് അവരുടെ ഒരു വിശ്വാസം. ഇപ്പോഴും ഈ ആഘോഷങ്ങൾ അവിടെ എല്ലാം നടന്നു വരുന്നുണ്ട്. പക്ഷെ പഴയ സാധനങ്ങൾ കത്തിക്കാനാണ് ഇപ്പോഴും ഇത് ചെയ്യുന്നത്. അതുകൂടാതെ മെയ് ദിനത്തിന്റെ തലേ ദിവസം രാത്രി കൊരാൽ സംഗീത ആലാപനങ്ങളും ഇവിടെ നടക്കാറുണ്ട്. അതെന്ന് വെച്ചാൽ ഒരു വീടിന്റെ അല്ലെങ്കിൽ കുറച്ച് കൂട്ടുകാർ വീട്ടുകാർ കൂടി ചേർന്നിട്ട് അവര് എന്ത് ചെയ്യുന്നു, ഒരു തീ കൂട്ടിയിട്ടിട്ട് അതിന് ചുറ്റും കൂടി ഇരുന്ന് പാട്ടുപാടി കൈകൊട്ടി അങ്ങനെ സമയം കഴിക്കുന്നു. അതാണ് അവിടുത്തെ ഒരു ആഘോഷം. അപ്പൊ എല്ലാവരും വസന്തത്തെ വരവേൽക്കുകയാണ് അതുകൂടെ അവർ പറയുന്നത്. അപ്പൊ മെയ് മെയ് ദിനം പുലരും വരെ അവരാഘോഷങ്ങൾ നീണ്ടു പോകാറുണ്ട്. ഇനി നമ്മൾ ഫ്രാൻസിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ മെയ് ദിനം ആഘോഷിക്കുന്നത് ലില്ലി ഓഫ് the Valley എന്നാണ് അവിടെ അറിയപ്പെടുന്നത്. ഈ ദിവസം ഫ്രഞ്ച് പൗരന്മാർ അവരുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ലില്ലി പുഷ്പങ്ങൾ അയക്കും. അതായത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്നുകളിലാണ് ചാൾസ് ഒമ്പതാമന്റെ കാലത്താണ് ഈ പതിവ് അവിടെ തുടങ്ങിയത്. അദ്ദേഹത്തിന് ഒരിക്കൽ വർഷം മുഴുവൻ ഭാഗ്യം ആശംസിച്ചുകൊണ്ട് മെയ് ഒന്നിന് ലില്ലി സമ്മാനമായി ലഭിച്ചു. അതിനുശേഷം അദ്ദേഹം എല്ലാവർക്കും അതിൻ്റെ ഓർമ്മയ്ക്ക്, തനിക്ക് ലഭിച്ചല്ലോ അതിൻ്റെ ഓർമ്മയ്ക്ക് മെയ് ഒന്നിന് ലില്ലി സമ്മാനമായി നൽകി തുടങ്ങി. ഇത് പിന്നീട് ഒരു ആചാരമായി മാറി. ഇനി നമ്മൾ യു കെയിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ടായിരം വർഷം പഴക്കമുള്ള ഒരു അവിടുത്തെ ഒരു ആഘോഷമാണ് മെയ്പോൾ ഡാൻസ്. അതായത് വസന്തത്തിന്റെ വരവ് ആഘോഷിക്കുന്നതിനായി ബ്രിട്ടനിലെ റോമൻകാരാണ് ആദ്യമായി മെയ്പോൾ ഡാൻസ് ആരംഭിച്ചത്. ജർമ്മനിയിലാണ് ഇത് തുടങ്ങിയതെന്നും പറയപ്പെടുന്നുണ്ട്. ഒരു സംഘം ആളുകൾ ഒരു മരത്തിന് ചുറ്റുമായി നിന്ന് നൃത്തം ചെയ്ത് കൈകൊട്ടി പാടുന്നതാണ് ഈ ആഘോഷം. അതായത് പ്രത്യുൽപാദനപരമായ കഴിവുകൾക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നാണ് അവരുടെ ഒരു വിശ്വാസം. പക്ഷെ യു കെയിൽ എല്ലായിടത്തും ഇപ്പൊ ആഘോഷിക്കുന്നില്ലത്. ചില ഗ്രാമീണ മേഖലകളിലൊക്കെ ഈ ആചാരങ്ങൾ ഇപ്പോഴും നടന്നു വരുന്നുണ്ട് മെയ് ദിനത്തോട് അനുബന്ധിച്ച്. അപ്പോൾ ഇത്രയുമാണ് മെയ് ദിനത്തിന് വിചിത്രമായ ചില ലോകത്ത് നടക്കുന്ന ആചാരങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.